അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എന്താണ് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ കാര്യമായിട്ട്. അപ്പോൾ ഫസ്റ്റ് നോമ്പ് കഴിഞ്ഞപ്പോഴേ ഭയങ്കര ക്ഷീണം. അപ്പോൾ ആ ക്ഷീണം കൊണ്ട് ഫസ്റ്റത്തെ നോമ്പ് മാത്രം ഞാൻ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ ക്ഷീണം കൊണ്ട് ഞാനും എടുത്തില്ല. മോളും ഒക്കെ ആ ക്ഷീണിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. അത് കാരണം എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇനി ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു സന്തോഷം നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് കൂടി കേട്ടോ അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് 8000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത്രയും ആളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും വേണം കേട്ടോ. അപ്പോൾ ഇത്രയും ഫാമിലീന്റെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയൊന്നും വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര ഒന്നാമത് ഭയങ്കര ചൂട്, പിന്നെ നോൽമ്പിന്റെ ക്ഷീണം ഒക്കെ പാടെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റണില്ല കേട്ടോ. പിന്നെ നാല് മക്കളെ നോക്കണമെങ്കിൽ തന്നെ നല്ല പാടാണല്ലോ. പിന്നെ നമ്മളെ കൊണ്ടൊരു കൈ സഹായം ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇപ്പം സമയം ഇപ്പോൾ നല്ല ചൂടുമല്ലേ, നോൽമ്പൊന്നും താങ്ങണില്ല. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ 8000 ആയപ്പോൾ ഭയങ്കര സന്തോഷമായി. റിൻഷിമോളും റൈസ് റിൻഷിക്കുട്ടിക്ക് ഉച്ചയ്ക്ക് ശേഷം കേട്ടോ എക്സാം. അപ്പോൾ അവൾ പോയുള്ളൂ, 1 മണിക്ക് പോയി. പിന്നെ ഇതാ ഇപ്പോൾ റിയാസ്ക്ക് ഒത്തിരി നേരം ചൂട് സഹിക്കാൻ വയ്യാണ്ട് നോമ്പ് വെച്ചിട്ട് സഹിക്കാൻ വേണ്ടി വന്ന് കിടക്കുക കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം അത് കഴിഞ്ഞ് 2:30 നമുക്ക് റിജു ഫാത്തിമക്കുട്ടീനെ വിളിക്കാൻ പോകണം. ഫാത്തിമക്കുട്ടീന്റെ സ്കൂൾ ഇവിടുന്ന് നല്ല ദൂരമുണ്ട് കേട്ടോ. ചൈതന്യ പറഞ്ഞ കല്ലേക്കാട് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കുറച്ച് ദൂരം ഇരിക്കണം ഓട്ടോറിക്ഷയിൽ. പിന്നെ ഉമ്മ അവിടെ ഉണ്ട്. പിന്നെ ഭയങ്കര ചൂട്, എന്താ പറയുക, ഇവിടെ പിന്നെ മരങ്ങളും കാടൊക്കെ ഉള്ളത് കൊണ്ട് അത്ര ചൂടറിയണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ക്ഷീണമൊക്കെ മാറി വന്നതായിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് എന്ന് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ എല്ലാവർക്കും ഈ മാസം എല്ലാ നോൻപും എടുക്കാനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ പടച്ചോൻ തരട്ടെ, ആമീൻ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നോമ്പ് കഴിയുന്നതിന്റെ ഉള്ളിൽ ഒരു 10,000 സബ് ആകണമെന്നുണ്ട്, ആഗ്രഹമുണ്ട് മനസ്സിൽ. ആവുമെന്നറിയില്ല. അപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയും ആയില്ലേ, അതുകൊണ്ട് നിങ്ങളോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പം നമ്മളങ്ങനെ സപ്പോർട്ട്, ഇത്രയും ഫാമിലി നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. തുടർന്നും നിങ്ങൾ പിന്നെയും പിന്നെയും പറയുന്നത്, തുടർന്നും നിങ്ങളൊരു സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു കുഞ്ഞു ഫാമിലി യൂട്യൂബ് ചാനലാണ് ഫാസില റിയാസ്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് പെരുന്നാളിന്റെയൊക്കെ നല്ല വീഡിയോസൊക്കെ ആയിട്ടൊക്കെ വരും. ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് വേണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള നോൽമ്പൊക്കെ നമ്മളെ വീഡിയോസൊക്കെ ഇടാൻ റമദാൻ മാസമായിട്ട് എല്ലാവർക്കും എല്ലാം നോമ്പ് എടുക്കാനുള്ള ആരോഗ്യം ഇതൊക്കെ പടച്ചോൻ തരട്ടെ. അപ്പോൾ ഞാനൊരു കുഞ്ഞു ഒരു വീഡിയോ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ കൂട്ടുകാരെ. അതായിരിക്കും. അസ്സലാമു അലൈക്കും. Thank for watching.